ഈ മലയാള സിനിമ നടീനടന്മാരുടെ സംഘടനയായിട്ടുള്ള അമ്മയുടെ തെരഞ്ഞെടുപ്പ് ആഗസ്റ്റ് 15-ാം തീയതിയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
അതെ.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന അവസാന തീയതി എനിക്ക് തോന്നുന്നു ഇന്നാണെന്ന് തോന്നുന്നു.
ഉം.
ഈ മാസം 31 വരെ എങ്ങാണ്ട്, ഈ മാസം 31 ഉണ്ടല്ലോ അല്ലേ?
ഉം.
ഈ മാസം അവസാനം ആണ് അതിൻ്റെ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള തീയതി. അപ്പോൾ മുൻനിര താരങ്ങൾ, പ്രധാനപ്പെട്ട താരങ്ങൾ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് മാറി നിൽക്കുന്നു എന്നൊരു വാർത്ത ഇപ്പോൾ വരുന്നുണ്ട്. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
തീർച്ചയായും താരസംഘടനയെ വീണ്ടും കൈപ്പിടിയിലൊതുക്കാൻ ഇടവേള ബാബു രംഗത്തെത്തി എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. മോഹൻലാലും മമ്മൂട്ടിയും പരസ്യ പിന്തുണ നൽകിയാൽ ജയമുറപ്പെന്ന് ഇടവേള ബാബുവിൻ്റെ വിലയിരുത്തൽ. ബാബുരാജും പോരാട്ടത്തിനുണ്ട്. അതേസമയം താരങ്ങൾക്കെല്ലാം താല്പര്യം വിജയരാഘവനോ കുഞ്ചാക്കോ ബോബനോ വരണമെന്നുള്ളതാണ്. പക്ഷേ അവർക്ക് രണ്ടുപേർക്കും ഇതിനോട് വലിയ താല്പര്യമില്ലാത്ത ടീമുകളാണ്. നമുക്കറിയാം, കുഞ്ചാക്കോ ബോബനാണെങ്കിലും വിജയരാഘവനാണെങ്കിലും അവർ ഒന്നിനും അങ്ങനെ ഇടിച്ചു കയറി വരുന്ന ടീമുകളല്ല. അവരവരുടെ ജോലി ഭംഗിയായി ചെയ്യുന്നവരാണ്, നന്നായി അഭിനയിക്കും. പക്ഷേ അല്ലാതെ വന്ന് ഷോ കാണിക്കുന്നത് നമ്മളിതുവരെയും ഈ രണ്ടുപേരെയും കണ്ടിട്ടില്ല. വിജയരാഘവനെ ഒരു ഇൻ്റർവ്യൂവിൽ പോലും നമ്മൾ കണ്ടിട്ടില്ല. കുഞ്ചാക്കോ ബോബനും അതുപോലെയാണ്. ഈ സിനിമയുടെ പ്രൊമോഷനോ അല്ല അത്യാവശ്യ കേസുകളിൽ മാത്രം വരുന്നതല്ലാതെ അദ്ദേഹമൊന്നും ഒരു മീഡിയയ്ക്ക് മുന്നിലൊന്നും അങ്ങനെ പ്രത്യക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്ന ആളല്ല. അതിനോട് താല്പര്യവുമില്ല. വിവാദങ്ങൾക്ക് പുറകെ പോകില്ല. ഇവർ രണ്ടുപേരും ക്യാരക്ടറും നല്ല സ്വഭാവമുള്ള രണ്ട് വ്യക്തിത്വങ്ങളാണ്. അപ്പോൾ അവർ വരണമെന്നാണ് ബാക്കി താരങ്ങളുടെ എല്ലാം ആഗ്രഹം. പക്ഷേ ഈ പറഞ്ഞ പോലെ ഈ താപ്പാനകളെല്ലാം ഇങ്ങനെ ഉള്ളതുകൊണ്ട് ഇതിൻ്റെ ഇടയിൽ വലിയ പാടാണ്. അതായത് ഏറ്റവും കൂടുതൽ ഈഗോ ഉള്ളവരുടെ ഒരു ഇതാണല്ലോ സിനിമാ ലോകം എന്ന് പറയുന്നത്. ഭയങ്കരമായ ഈഗോ വെച്ച് പുലർത്തുന്ന ആൾക്കാരാണ് സിനിമാ ലോകത്തുള്ളത്. അന്ധവിശ്വാസം, അമിതമായ അന്ധവിശ്വാസം ഉള്ളവരുമാണ് സിനിമാ രംഗത്തുള്ളവർ. അപ്പോൾ ഇവരെയൊക്കെ മേയ്ക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ താരസംഘടനയായ അമ്മയുടെ താക്കോൽ സ്ഥാനത്തേക്ക് ഇടവേള ബാബു വീണ്ടും മത്സരിച്ചേക്കും. ദീർഘകാലം അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ഇടവേള ബാബു കഴിഞ്ഞ തവണ മത്സരിച്ചില്ല, മാറി നിന്നിരുന്നു. ഇടവേള ബാബുവിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ധാരാളം സമയം അദ്ദേഹത്തിനുണ്ട്. മറ്റ് താരങ്ങളെപ്പോലെയല്ല, അവർക്കൊക്കെ ഒരുപാട് അഭിനയിക്കാനും ഒക്കെ പോകുമ്പോൾ തിരക്കുകളായിരിക്കും. ഇദ്ദേഹത്തിന് പിന്നെ സിനിമകളിലൊന്നും അഭിനയിക്കാൻ എന്തെങ്കിലും ഒരു ചെറിയ റോളെങ്ങാനും കിട്ടിയാൽ മാത്രമേ ഉള്ളല്ലോ. അപ്പോൾ അതുകൊണ്ട് മുഴുനീള സമയം ഇതിനു വേണ്ടി പ്രവർത്തിക്കാൻ പറ്റും. അദ്ദേഹം അവിവാഹിതനാണ്, അതുകൊണ്ട് തന്നെ കുടുംബത്തിൻ്റെ പ്രാരാബ്ദങ്ങളില്ല. അതുകൊണ്ട് ഇടവേള ബാബുവൊക്കെ ആയിരിക്കും ഇത് വരാൻ വന്നാൽ കൂടുതൽ സമയം നിൽക്കുക. അല്ലെങ്കിൽ ബാക്കിയുള്ളവരൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ മോഹൻലാലോ കുഞ്ചാക്കോവനോ വിജയരാഘവനോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് അഭിനയ തിരക്കുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇത്തവണ ഇടവേള ബാബു മത്സരിക്കും എന്നാണ് അറിയുന്നത്. മുൻനിര താരങ്ങൾ പിൻവലിഞ്ഞു നിൽക്കുന്നതിനാൽ അമ്മ തെരഞ്ഞെടുപ്പിൽ പ്രതിസന്ധികൾ ഏറെയാണ്. മോഹൻലാലും മമ്മൂട്ടി ഇപ്പോൾ ഒരു കാര്യങ്ങളിലും ഇടപെടുന്നില്ല. ഇതാണ് സങ്കീർണ സാഹചര്യം ഉണ്ടാക്കുന്നത്. അതുകൊണ്ടുകൂടിയാണ് വീണ്ടും ഇടവേള ബാബു മത്സരത്തിന് എത്തുന്നത്. ഓഗസ്റ്റ് 15-ന് നടക്കുന്ന അമ്മ ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പണം വ്യാഴാഴ്ച അവസാനിക്കാനിരിക്കെ പ്രമുഖരൊന്നും ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല. മോഹൻലാലും മമ്മൂട്ടിയും ഇന്നസെൻറ്റും മധുവുമെല്ലാമായിരുന്നു അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് ഇരുന്നവർ. ഇതിന് സമാന തലപ്പൊക്കമുള്ളവർ ഇത്തവണ വരില്ലെന്നാണ് സൂചന. മമ്മൂട്ടിയും മോഹൻലാലും എക്കാലത്തും അമ്മ ഭരണസമിതിയുടെ പ്രധാന സ്ഥാനങ്ങളിൽ ഉണ്ടായിരുന്നു. അവരാരും ഇക്കുറി മത്സര രംഗത്തില്ല. സോമനും മധുവും ഇന്നസെൻറ്റും ഒക്കെ പ്രസിഡന്റായിരിക്കെ വൈസ് പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി സ്ഥാനങ്ങൾ മമ്മൂട്ടി മോഹൻലാലും വഹിച്ചിരുന്നു. അങ്ങനെ സൂപ്പർ താര സാന്നിധ്യം അമ്മയിൽ നിറഞ്ഞു.
ഇന്നസെന്റിനൊപ്പം തുടർച്ചയായി 4 ടേമിൽ മോഹൻലാലാണ് ജനറൽ സെക്രട്ടറി ആയിരുന്നത്. ഇന്നസെന്റിൻ്റെ മരണശേഷം കഴിഞ്ഞ 3 ടേമിലും പ്രസിഡന്റ് സ്ഥാനവും മോഹൻലാൽ വഹിച്ചു. ഹേമ കമ്മിറ്റി വിവാദത്തെ തുടർന്ന് രാജിവെച്ച് ഒഴിഞ്ഞ അവസാന ഭരണസമിതിയെ നയിച്ചത് മോഹൻലാലാണ്. എന്നാൽ ഇക്കുറി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് പിന്നാലെ ഇനി ഭാരവാഹിയാകാനില്ലെന്ന് മോഹൻലാൽ നിലപാടെടുത്തു. പ്രസിഡന്റ് സ്ഥാനത്ത് തുടരണമെന്ന അഡ്ഹോക് കമ്മിറ്റിയുടെ അഭ്യർത്ഥന നിരസിക്കുകയും ചെയ്തു. മമ്മൂട്ടിയും ഇക്കുറി ഉണ്ടാകില്ല. സുരേഷ് ഗോപി ആദ്യഘട്ടത്തിൽ താല്പര്യം കാണിച്ചെങ്കിലും ഇപ്പോൾ പിൻവലിഞ്ഞു നിൽക്കുകയാണ്. സുരേഷ് ഗോപിക്ക് പിന്നെ ഒരുപാട് തിരക്കുകളാണ്, കേന്ദ്രമന്ത്രിയാണ്, സിനിമയിൽ അഭിനയിക്കാൻ പോലും അദ്ദേഹത്തിന് സമയം കിട്ടുന്നില്ല. ഹേമ കമ്മിറ്റി വിവാദത്തിൽ രാജിവെച്ച സിദ്ദീഖും മത്സരിക്കാനിടയില്ല. പ്രധാന താരങ്ങൾ വിട്ടുനിന്നാൽ സംഘടനയുടെ പ്രസക്തി തന്നെ ഇല്ലാതാകുമെന്ന അഭിപ്രായമാണ് അമ്മ അംഗങ്ങളിൽ പലർക്കുമുള്ളത്. മന്ത്രി KB Ganesh Kumar തൻ്റെ ഇഷ്ടക്കാരെ ഭാരവാഹിയാകാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം KB Ganesh കുമാറിന് സ്വന്തമായിട്ടാവണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ആരും അത് അംഗീകരിക്കത്തില്ല. കുഞ്ചാക്കോ ബോബൻ, vijayaraghavan തുടങ്ങിയവരുടെ പേര് പ്രധാന സ്ഥാനങ്ങളിലേക്ക് ഉയർന്നു വന്നെങ്കിലും അവരാരും ഇതുവരെ പത്രികയൊന്നും സമർപ്പിച്ചിട്ടില്ല. ജനറൽ സെക്രട്ടറിയുടെ ചുമതല വഹിക്കുന്ന ബാബുരാജ്, മുൻ ജനറൽ സെക്രട്ടറി ഇടവേള ബാബു, ജയൻ ചേർത്തല, അനൂപ് ചന്ദ്രൻ, കുക്കു പരമേശ്വരൻ എന്നിവർ മത്സരിക്കുമെന്ന് ഉറപ്പായി. പത്രിക സമർപ്പിച്ചവർ പലരും ഏത് സ്ഥാനത്തേക്ക് മത്സരിക്കുമെന്ന് ഉറപ്പിച്ചിട്ടില്ല. വിവിധ സ്ഥാനങ്ങളിലേക്കാണ് പലരും പത്രിക നൽകിയിട്ടുള്ളത്. 31-നാണ് പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി. ഇതിനുശേഷം മാത്രമേ അന്തിമ രൂപം വരൂ. ഏതായാലും ഇടവേള ബാബു മത്സരരംഗത്തുണ്ടാകുമെന്ന് ഉറപ്പാണ്. സൂപ്പർ താരങ്ങളുടെ പിന്തുണ തനിക്കുണ്ടെന്ന അവകാശവാദവുമായാണ് ഇടവേള ബാബു മത്സരരംഗത്ത് നിറയുന്നത്. പ്രസിഡന്റ്, 2 വൈസ് പ്രസിഡന്റുമാർ, general secretary, joint secretary, treasurer, 11 അംഗ എക്സിക്യൂട്ടീവ് എന്നിവയടക്കം 17 പേരെ കണ്ടെത്താനുള്ള വോട്ടെടുപ്പ് ഓഗസ്റ്റ് 15-ന് രാവിലെ 10 മുതൽ 1 വരെ ഇടപ്പള്ളി ലുലു മാരിയറ്റ് ഹോട്ടലിലാണ് നടക്കുന്നത്. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ 4 എണ്ണം വനിതാ സംവരണമാണ്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി ഈ മാസം 24-ആണ്. 31-ന് അന്തിമ സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിക്കും. ആരെല്ലാം പത്രിക നൽകുമെന്നതിൽ ആർക്കും വ്യക്തതയില്ല. ബാബുരാജിൻ്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം മത്സരിക്കാനുള്ള അണിയറ നീക്കങ്ങളിലാണ്. ഓഗസ്റ്റ് 15-ന് വോട്ടെടുപ്പ് വൈകുന്നേരത്തോടെ അന്ന് വൈകിട്ട് തന്നെ ഫലപ്രഖ്യാപനം ഉണ്ടാകും. തുടർന്ന് പുതിയ ഭരണസമിതി സ്ഥാനമേൽക്കും. കുഞ്ചൻ, പൂജപ്പുര രാധാകൃഷ്ണൻ എന്നിവരാണ് തെരഞ്ഞെടുപ്പ് ഓഫീസർമാർ. അതോടൊപ്പം തന്നെ അഡ്വക്കേറ്റ് K Manoj ചന്ദ്രനാണ് ഭരണാധികാരി. മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരണമെന്ന അഡ്ഹോക് കമ്മിറ്റിയുടെ അവസാന യോഗം ആവശ്യപ്പെട്ടെങ്കിലും അദ്ദേഹം പിന്മാറുകയായിരുന്നു. ഇതിനുശേഷം അമ്മയുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചകളിലും മോഹൻലാൽ ഭാഗമായിട്ടില്ല. ഇനി അമ്മയുടെ നേതൃത്വത്തിലേക്കില്ലെന്ന നിലപാടിലാണ് മോഹൻലാൽ. 90കളിൽ തിരുവനന്തപുരം ലോബിയും കൊച്ചി ലോബിയുമായിരുന്നു malayalam സിനിമയെ നിയന്ത്രിച്ചത്. പിന്നീട് ദിലീപിൻ്റെ നേതൃത്വത്തിലേക്ക് അധികാരമെല്ലാം എത്തി. നടിയെ ആക്രമിച്ച കേസോടെ സമവാക്യങ്ങൾ വീണ്ടും മാറി. അപ്പോഴും മമ്മൂട്ടിയും മോഹൻലാലും എല്ലാം നിയന്ത്രിച്ചു. ഇന്നസെന്റിൻ്റെ സാന്നിധ്യവും പ്രശ്നങ്ങളുണ്ടാകാതെ മുമ്പോട്ട് പോകുന്ന സ്ഥിതിയുണ്ടായി. അമ്മ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ 2 തവണ മത്സരിക്കാൻ ആളുണ്ടായിരുന്നു. എന്നാൽ പ്രസിഡന്റായി മോഹൻലാലിന് എതിരാളികൾ ഉണ്ടായിരുന്നില്ല. മാറിയ സാഹചര്യത്തിൽ എല്ലാ പദവിയിലേക്കും മത്സരം നടക്കും.
അതിനിടെ നടനും മന്ത്രിയുമായ KB Ganesh Kumar സംഘടനയിൽ പിടിമുറുക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ടെന്നാണ് സൂചന. വലിയ പ്രശ്നങ്ങളില്ലാതെ അമ്മയിൽ പുതിയ നേതൃത്വത്തെ എത്തിക്കാനാണ് നീക്കം. അമ്മയുടെ സ്ഥിരം ഭാരവാഹിയായിരുന്ന ഗണേഷിനെ രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ ചിലർ മത്സരിക്കാൻ അനുവദിച്ചിരുന്നില്ല. മുകേഷിനെയും ഇതേ കാരണത്താൽ മാറ്റി. രണ്ടുപേരെ മാറ്റി അതുകൊണ്ടൊന്നും ആയിരിക്കത്തില്ല, അറിയാമല്ലോ സ്വഭാവം. ടെലിവിഷൻ താരസംഘടനയായ ആത്മയിൽ ഗണേഷിന് വ്യക്തമായ സ്വാധീനമുണ്ട്. ഇതേ മാതൃകയിൽ അമ്മയിലും വേരുറപ്പിക്കാനുള്ള നീക്കം ഗണേഷ് നടത്തുന്നുണ്ട്. മോഹൻലാലും മമ്മൂട്ടിയും ഇനി അമ്മയിൽ ഒരു റോളിനുമില്ലെന്ന് വ്യക്തമാക്കിയ സാഹചര്യത്തിലാണ് ഇത്. ലാലിൻ്റെ പിന്മാറ്റത്തോടെ മലയാള സിനിമയിലെ സാങ്കേതിക പ്രമുഖരും അമ്മയിൽ കാര്യമായ ഇടപെടലിനില്ല. ആ സംഘടനയിൽ ഇനി എന്ത് വേണമെങ്കിലും നടന്നോട്ടെ എന്നാണ് അവരുടെ നിലപാട്. ഫെഫ്ക അടക്കം താരസംഘടനയുടെ തെരഞ്ഞെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളിൽ ഇടപെടലുകൾ നടത്തുന്നില്ല. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ആര് വന്നാലും കുഴപ്പമില്ലെന്നുള്ള പക്ഷത്താണ്. താരസംഘടനയ്ക്ക് മുഖം നഷ്ടപ്പെടുമോ എന്ന ആശങ്ക ചിലർക്കെങ്കിലുമുണ്ട്. ഇത് മനസ്സിലാക്കി പ്രസിഡന്റായി സീനിയർ നടന്മാരായ വിജയരാഘവനെ കൊണ്ടുവരാനുള്ള ശ്രമമാണ് ഒരു വിഭാഗം നടത്തിയത്. യുവനടൻ കുഞ്ചാക്കോബന്റെ പേര് ഉയർന്നു. പക്ഷേ ഇതൊന്നും വിജയം കണ്ടില്ല. കുഞ്ചാക്കോബന് മത്സരിക്കാൻ താല്പര്യമില്ല. ജഗദീഷാണ് താരസംഘടനയെ നയിക്കാൻ ഭേദമെന്ന ചർച്ച സജീവമാണ്. എന്നാൽ ജഗദീഷിൻ്റെ നിലപാടുകൾ പലപ്പോഴും പൊതുസമൂഹത്തിൻ്റെ മനസ്സ് മനസ്സിലാക്കിയാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരാൾ വന്നാൽ തരികിടകൾ നടക്കില്ലെന്ന ബോധം ചിലർക്കുണ്ട്. അവർ ജഗദീഷിനെ പ്രസിഡന്റോ ജനറൽ സെക്രട്ടറി ആകുന്നത് തടയാൻ സജീവമായി രംഗത്തുണ്ട്. ഈ സാഹചര്യത്തിൽ ജഗദീഷ് മത്സരിക്കുമോ എന്നത് അതിനിർണായകമാണ്. മോഹൻലാൽ പ്രസിഡന്റും സിദ്ദീഖ് ജനറൽ സെക്രട്ടറിയുമായി കഴിഞ്ഞ വർഷം ചുമതലയേറ്റ ഭരണസമിതിക്ക് 2027 വരെ തുടരാമായിരുന്നു. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുണ്ടായ വിവാദമാണ് സംഘടനയിൽ അഴിച്ചുപണിക്ക് വഴിയൊരുക്കിയത്. പീഡന പരാതിയെ തുടർന്ന് കഴിഞ്ഞ ഓഗസ്റ്റ് 15-ന് സിദ്ദീഖ് രാജിവെച്ചു. 27-ന് മോഹൻലാൽ ഉൾപ്പെടെ ഭരണസമിതിയാകെ രാജി നൽകിയെങ്കിലും അഡ്ഹോക് കമ്മിറ്റിയായി തുടർന്നു. 2 മാസത്തിനകം പുതിയ ഭരണസമിതി ചുമതലയേൽക്കുമെന്ന് അന്ന് പ്രഖ്യാപിച്ചെങ്കിലും ഒരു വർഷം തികയുമ്പോഴാണ് വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഉണ്ണി മുകുന്ദൻ അടക്കമുണ്ടാക്കിയ തലവേദനകളിൽ ലാലിന് വേദനയുണ്ട്. ലാൽ പറഞ്ഞു കേൾക്കാതെ വിഷയം വഷളാക്കിയെന്നാണ് സൂചന. യുവനടന്റെ ചിത്രം താരസംഘടനയുടെ ജനറൽ ബോഡി പോസ്റ്ററുകളിൽ നിന്നും പോലും നീക്കി. ഇതിനൊപ്പം ബാബുരാജിനെ പോലൊരു ജനറൽ സെക്രട്ടറി ഇനി അമ്മയ്ക്ക് എത്തുമെന്ന വിലയിരുത്തലും സജീവമാണ്. ഇടവേള ബാബു ജനറൽ സെക്രട്ടറി ആയിരുന്നപ്പോൾ എല്ലാം മോഹൻലാൽ അറിഞ്ഞു. തിരക്ക് പിടിച്ച അഭിനയ ജീവിതം ലാലിന് മുന്നിലുണ്ട്. തുടരും സിനിമയുടെ വൻ വിജയം നൽകിയത് ഈ സൂചനയാണ്. അതുകൊണ്ട് തന്നെ സിനിമകളിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കാനാണ് ശ്രമം. അതുകൊണ്ട് ഇതിലേക്കില്ലെന്നാണ് മോഹൻലാലും പറയുന്നത്. തെരഞ്ഞെടുപ്പ് വരട്ടെ എന്നും പുതിയ ആളുകൾ നേതൃത്വത്തിൽ എത്തട്ടെ എന്നും മോഹൻലാൽ പറഞ്ഞു. അപ്പോൾ അഡ്ഹോക് കമ്മിറ്റി 3 മാസം കൂടി തുടരാനും അതിനുശേഷം തെരഞ്ഞെടുപ്പ് നടത്താനും തീരുമാനമായത്. ഏതായാലും ഇപ്പോൾ ഈ ഓഗസ്റ്റ് 15-ന് വൈകുന്നേരം ആകുമ്പോൾ അറിയാം ആരൊക്കെ ആകും പ്രസിഡന്റും സെക്രട്ടറിയും മറ്റ് ഭാരവാഹികളും എന്നുള്ളത്. ഏതായാലും അത് കാത്തിരുന്ന് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.